വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 51-ാം തിരുവചനം. പിന്നെ അവൻ അവരോടൊപ്പം പുറപ്പെട്ട് നസ്രത്തിൽ വന്ന് അവർക്ക് വിധേയനായി ജീവിച്ചു. അവൻ്റെ അമ്മ ഇക്കാര്യങ്ങളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. ഈശോയിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, യേശുവിൻ്റെ 12 വയസ്സ് മുതൽ 30 വയസ്സ് വരെയുള്ള ജീവിതത്തെ സുവിശേഷകൻ ഒരൊറ്റ വാക്കിൽ സംഗ്രഹിച്ചിരിക്കുകയാണ്. അവൻ അവരോടൊപ്പം പുറപ്പെട്ട് നസ്രത്തിൽ വന്ന് അവർക്ക് വിധേയനായി ജീവിച്ചു. ദൈവം മനുഷ്യന് വിധേയനായി ജീവിക്കുന്നു. ഇത്രമാത്രം ശ്രേഷ്ഠമായ ഒരു മാതൃക യേശു നമുക്ക് നൽകുന്നുവെങ്കിൽ മക്കൾ എത്രമാത്രം മാതാപിതാക്കളെ ബഹുമാനിക്കണമെന്നും അനുസരിക്കണമെന്നും സ്വർഗം ആഗ്രഹിക്കുന്നു എന്നതാണ്. കാരണം ദൈവം തന്നെയും മനുഷ്യനായി അവതരിച്ച് വളരെ ദരിദ്രരായ മാതാപിതാക്കൾക്ക് വിധേയപ്പെട്ട് അവരെ അനുസരിച്ച് അവരുടെ ജോലികളിലും കഷ്ടപ്പാടുകളിലും അവരെ സഹായിച്ച് അവരുടെ ഇല്ലായ്മ മനസ്സിലാക്കി പരാതി കൂടാതെ എല്ലാ കാര്യത്തിലും വിധേയപ്പെട്ട് ജീവിക്കുന്നു. മറിയം ദൈവമാതാവാണ്, അമലോത്ഭവയാണ്. എന്നാൽ ജോസഫോ കേവലം വളർത്തുപിതാവാണ്. എങ്കിലും ആ സ്ഥാനത്തെ, പിതൃത്വത്തെ, പിതൃസ്ഥാനത്തെ ആദരിച്ച് ബഹുമാനിച്ചുകൊണ്ട് ജോസഫിനെ തൻ്റെ ജോലികളിൽ സഹായിച്ച് മറിയത്തെ അനുസരണയുള്ള മകനെ പോലെ അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്നു. മറിയം ജ്ഞാനം നിറഞ്ഞവളും ബോധജ്ഞാനത്തിൻ്റെ സിംഹാസനവുമാണ്. അതിനാൽ മറിയത്തിന് കാര്യങ്ങളെല്ലാം അറിയാം. എങ്കിലും അവൾ അതെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. അവർ ജീവിക്കുന്ന നസ്രത്തിലെ പശ്ചാത്തലത്തിൽ അയൽവാസികളുടെ ബന്ധുജനങ്ങളുടെ എല്ലാം ഇടയിൽ വേണമെങ്കിൽ മറിയത്തിന് കൂടുതൽ മഹത്വപൂർണമായ ഒരു സ്ഥാനവും പദവിയും സ്വീകരിക്കാമായിരുന്നു. പക്ഷേ സ്വർഗീയ രഹസ്യങ്ങൾ എല്ലാം അറിഞ്ഞിരുന്നവളെങ്കിലും എല്ലാം ഹൃദയത്തിൽ മാത്രം സംഗ്രഹിച്ച് ജീവിക്കുന്നു. ഈശോയിലൊത്തിരി സ്നേഹമുള്ള സഹോദരങ്ങളെ, കർത്താവ് നമുക്ക് വെളിപ്പെടുത്തി തരുന്ന സ്വർഗീയ രഹസ്യങ്ങൾ നാം എപ്പോഴാണ് വെളിപ്പെടുത്തേണ്ടത് എന്നുകൂടി കർത്താവാണ് നമ്മോട് പറയേണ്ടത്. അതുപോലെ ഉന്നത സ്ഥാനീയരെ, ദൈവം സ്ഥാപിച്ചിരിക്കുന്ന സ്ഥാനമാനങ്ങളെ, പ്രത്യേകിച്ച് മെത്രാന്മാരെ, പുരോഹിതരെ എല്ലാം എത്രമാത്രം ബഹുമാനിക്കണമെന്നും അവർക്ക് വിധേയപ്പെട്ട് ജീവിക്കണമെന്നുമെല്ലാം ഇവിടെ കർത്താവ് തന്നെ നമ്മെ പഠിപ്പിക്കുകയാണ്. അനുസരണത്തിലും വിധേയത്തിലും ഒരുവൻ തന്നെ തന്നെ എളിമപ്പെടുത്തുമ്പോൾ ദൈവം തീർച്ചയായും അവനെ ഉയർത്തും. ദൈവം ഉയർത്തും, അല്ലെങ്കിൽ ഉയർത്താൻ വേണ്ടിയല്ല വിധേയപ്പെടേണ്ടത്, അത് കർത്താവ് ആഗ്രഹിക്കുന്ന ശ്രേഷ്ഠമായ പുണ്യമാണ് അനുസരണവും വിധേയത്വവും. ആ അവസ്ഥയിലേക്ക് നമ്മെ തന്നെ നമുക്ക് സമർപ്പിക്കാം. മാതാപിതാക്കന്മാർ അറിവിൽ ജ്ഞാനത്തിൽ ഒക്കെ നമ്മേക്കാൾ താഴെയാണ് എന്ന് തോന്നിയാലും ദൈവം സ്ഥാപിച്ചിരിക്കുന്ന സംവിധാനങ്ങളെ ചോദ്യം ചെയ്യാതെ അനുസരിക്കുമ്പോൾ ദൈവ അനുഗ്രഹം, പ്രസാദം നമ്മുടെ മേലുണ്ടാകും. Have a blessed day to all of you.